Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും ശാലിനി ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാത്തതിനാൽ വല്ലാത്തൊരു സന്തോഷത്തിലാണ് വിഷ്ണു. വിഷ്ണുവിന്റെ സന്തോഷം കണ്ട് കാർത്തികയും പുഞ്ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുറിയിൽ നിൽക്കുന്ന കാർത്തികയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. വിഷ്ണുവും കാർത്തികയും തമ്മിലുള്ള ആ റിസപ്ഷൻ ഇനി നടക്കുമോ എന്നത്. സത്യഭാമ അങ്ങനെ പറഞ്ഞതായിരുന്നു. അതിന്റെ ഒരു ടെൻഷനിലാണ് കാർത്തിക. ശ്യാമ അവിടേക്ക് വരികയും കാർത്തികയുടെ ഈ ടെൻഷൻ കാണുകയും ചെയ്യുന്നു. ഈശ്വര, കുരുക്കുകൾ മുറുകുകയാണോ ചെയ്തത്? അബദ്ധമായി പോയോ എന്ന് കാർത്തിക വിചാരിക്കുന്നു. ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവളെ കൊണ്ട് എങ്ങനെയെങ്കിലും സത്യം പറയിപ്പിക്കണമെന്ന്. അങ്ങനെ ശ്യാമ ഇപ്പോൾ കാർത്തികയുടെ അരികിലേക്ക് വന്നു. എന്താ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് എന്ന് ശ്യാമ പറയുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞ് കാർത്തിക പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ശ്യാമ കാർത്തികയെ തടഞ്ഞു. അല്ല കാർത്തിക, എന്താണ് ഞങ്ങളുടെ ആരുടെയും കൂട്ടത്തിൽ കൂടാത്തത്? പുതിയ വീടും സാഹചര്യവുമായിട്ടുള്ള അകൽച്ചയെന്നാ ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ എല്ലാം പരിചയപ്പെടാനും ഇണങ്ങാനുമുള്ള സമയം കഴിഞ്ഞല്ലോ ഇത്. അതൊന്നുമല്ല, വേറെ എന്തോ ഉണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് കാർത്തിക പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ശ്യാമ തടയുന്നു. അങ്ങനെയും വരാം. കാർത്തികയ്ക്ക് തീർത്തും അപരിചിതമാണല്ലോ ഈ വീടും ആളുകളെയും ഒക്കെ. ഞാൻ ഇവിടെ കല്യാണം കഴിച്ച് വരുന്നതിന് മുമ്പ് എനിക്ക് എല്ലാവരെയും അറിയാമായിരുന്നു. അതുകൊണ്ട് എല്ലാവരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങി. കുറച്ചൊക്കെ നമ്മളും കൂടി മുൻകൈ എടുക്കണ്ടേ? അതോ സത്യാമ്മ ഇനി എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. സത്യാമ്മ ഒഴികെ എല്ലാവരും കുഞ്ഞേച്ചിയുടെ പക്ഷത്താണെന്നും ഞങ്ങളെയൊക്കെ സൂക്ഷിക്കണമെന്നും. അല്ല, കാർത്തികയ്ക്ക് കുഞ്ഞേച്ചി എന്ന് പറഞ്ഞത് ആരാണെന്ന് മനസ്സിലായോ? ശാലിനി ചേച്ചി, വിഷ്ണുവേട്ടന്റെ ഭാര്യ. ശാലിനി ചേച്ചി എൻ്റെ സ്വന്തം കൂടപ്പുറപ്പാണ്. ചേച്ചി തന്നെ വിഷ്ണുവേട്ടന്റെ ഭാര്യയായിട്ട് ഇവിടേക്ക് വരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനു പകരം വിഷ്ണുവേട്ടൻ കാർത്തികയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ ദേഷ്യവും വിഷമവും സങ്കടവും ഒക്കെ തോന്നി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതൊന്നും കാർത്തികയോടായിരുന്നില്ല, വിഷ്ണുവേട്ടനോട് തന്നെയായിരുന്നു. വിഷ്ണുവേട്ടൻ അത്രയ്ക്ക് സ്നേഹമായിരുന്നു കുഞ്ഞേച്ചിയോട്. ഒരു ദൈവത്തെ പോലെയായിരുന്നു വിഷ്ണു കുഞ്ഞേച്ചി വിഷ്ണുവേട്ടനെ ആ മനസ്സിൽ വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്നത്. ആ സ്നേഹവും കരുതലും ഒറ്റ നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പോയതിനാണ് എനിക്ക് വിഷ്ണുവേട്ടനോട് ദേഷ്യം. അതിപ്പോഴും ഉണ്ട്. പക്ഷേ അതിനെ പാവം കാർത്തിക എന്ത് പിടിച്ചു? നമ്മൾ പെണ്ണുങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് വന്ന് പെട്ടു പോകുന്നതല്ലേ? എന്റെയും കുഞ്ഞേച്ചിയുടെ ഒക്കെ കഥ അങ്ങനെ തന്നെയാണ് എന്നൊക്കെ ശ്യാമ ഇങ്ങനെ പറയുന്നു. സത്യഭാമ അവിടേക്ക് വന്ന് ഇപ്പോൾ ഇവരുടെ സംസാരം കേൾക്കുന്നു. ശ്യാമ പറയുന്നുണ്ട്, കാർത്തിക അനാഥാശ്രമത്തിലാണ് വളർന്നത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ തമ്മിൽ അങ്ങനെ വ്യത്യാസം ഒന്നുമില്ല എന്നാണ്. നമുക്ക് അമ്പലത്തിലൊന്ന് പോയി വന്നാലോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഏയ് ഞാനില്ല എന്ന് കാർത്തിക വീണ്ടും പറയുമ്പോൾ ശ്യാമ കാർത്തികയെ തടയുന്നുണ്ട്. അല്ല, കുറച്ച് അടുത്ത് കുറച്ച് അടുത്ത് പരിചയപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാം എന്ന് കരുതിയാണ് അമ്പലത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞത്. അല്ല, ആരോടും അടുക്കണ്ട എന്നാണ് കാർത്തികയുടെ തീരുമാനമെങ്കിൽ അത് വേണ്ട. ഏയ് അതുകൊണ്ടല്ല ശ്യാമേ, ഞാൻ സത്യാമ്മയോട് ചോദിക്കാതെ എന്നൊക്കെ കാർത്തിക പറയുമ്പോൾ സത്യഭാമ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, പോയിട്ട് വാ ശ്യാമേ. സത്യാമ്മ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? അവരെ അവരെ പറ്റി ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടാവില്ല എന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. സത്യഭാമ അവരുടെ ഇടയിലേക്ക് വന്നു. മോളെ, അടുത്ത് ഇടപഴകാനും സൗഹൃദം സ്ഥാപിക്കാനുമുള്ള ആഗ്രഹത്തിലല്ലേ ശ്യാമ നിന്നെ അമ്പലത്തിലേക്ക് വിളിക്കുന്നത്? മോളെ, എത്ര നാളാണ് നീ ഇങ്ങനെ ഒറ്റപ്പെട്ട പോലെ? ദേ പോയി ഭഗവാനെ കണ്ടിട്ട് വാ എന്ന് സത്യഭാമ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ശരി, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. ശ്യാമയോട് സത്യഭാമ പറയുന്നു, ശ്യാമയെ കാർത്തികയുമായിട്ട് അടുത്ത് ഇടപഴകണം, അങ്ങനെയൊക്കെ നല്ലതാണ്. ആ കാര്യത്തിൽ ഞാൻ അവളെ പറഞ്ഞ് വിലക്കിയിട്ടില്ല. സത്യാമ്മ ഞാൻ എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ സത്യാമ്മ പറയുന്നു, പൊക്കോളൂ, വേഷം മാറി അമ്പലത്തിലേക്ക് പോയിക്കോളൂ, ഭഗവാനെ കാണുമ്പോൾ നല്ലത് മാത്രം ഉണ്ടായാൽ മതി മനസ്സിൽ, പോയിട്ട് വാ എന്നൊക്കെ സ്നേഹത്തോടെ സത്യഭാമ ശ്യാമയോട് പറയുന്നുണ്ട്. ശ്യാമ അവിടെ നിന്ന് പോയി. സത്യഭാമ ബെഡിലേക്കിരുന്നു. ശേഷം കാർത്തികയും ശ്യാമയും കൂടി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഓട്ടോയിൽ. എന്നാൽ അവർ ക്ഷേത്രത്തിലേക്കല്ല, കുറച്ചു ദൂരം പോയപ്പോൾ ഇവിടെ നിർത്തിയാൽ മതിയെന്ന് ഓട്ടോക്കാരനോട് ശ്യാമ പറയുകയും വണ്ടിയിൽ നിന്നും ഇറങ്ങുകയും ചെയ്യുന്നു. വണ്ടിക്കൂലി കൊടുത്ത് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അല്ല ശ്യാമേ, ഇവിടെ എവിടെയാണ് അമ്പലം എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അല്ല, ഓട്ടോ പോകുന്ന വഴിയല്ലേ എന്ന് കാർത്തിക. അല്ല, കാർത്തികയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണല്ലേ എന്ന് ശ്യാമ. ഏയ് അങ്ങനെയൊന്നും അല്ല എന്ന് കാർത്തിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, സത്യാമ്മയുടെ വീട്ടിൽ കാറുണ്ടെങ്കിലും അമ്പലത്തിൽ ഞാൻ നടന്നേ പോകാറുള്ളൂ. കാർത്തിക കൂടെയുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓട്ടോ വിളിച്ചത്, ശരീരം നോക്കാൻ വേണ്ടിയല്ല കേട്ടോ. ഞങ്ങൾ സഹോദരിമാര് അങ്ങനെയാണ് കുഞ്ഞുനാൾ മുതലേ ശീലിച്ചത്. ഒരു പൈസ മിച്ചം പിടിച്ചാൽ അത്രയുമായി എന്നൊരു തോന്നലുണ്ട് ഞങ്ങൾക്ക്. അല്ല, കാർത്തികയുടെ വീട്ടിൽ കാറും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം അല്ലേ? അങ്ങനെ ഒരുപാടൊന്നും അത്രയും പറയുമ്പോൾ കാർത്തിക പെട്ടെന്ന് തന്നെ മാറ്റി പറയുന്നുണ്ട്, എനിക്കങ്ങനെ വീടൊന്നും ഉണ്ടായിരുന്നില്ല ശ്യാമേ, ഒരു അനാഥാശ്രമത്തിലാണ് ഞാൻ വളർന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ. അതിനെപ്പറ്റി സത്യാമ്മയോടായിരിക്കും കാർത്തിക പറഞ്ഞതെന്ന് ശ്യാമ പറയുന്നു. സത്യാമ്മ കാര്യങ്ങളൊന്നും ഞങ്ങളോട് ഷെയർ ചെയ്യാറില്ല. അല്ല, കാർത്തിക എന്തോ പറയാൻ വന്നില്ലേ എന്ന് ശ്യാമ. ഏയ് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് കാർത്തികയും. അല്ല, ഒരുപാടെന്നോ മറ്റോ എന്ന് ശ്യാമ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ഓ ഇപ്പൊ ഓർമ്മ വന്നു, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളില്ലെന്നാ ഞാൻ പറഞ്ഞത്. അനാഥാശ്രമത്തിലെ കുട്ടികൾക്കൊക്കെ എന്ത് സ്വപ്നം? ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പഠിച്ച കള്ളി തന്നെ. ഹോ, രക്ഷപ്പെട്ടു എന്ന് കാർത്തികയും വിചാരിക്കുന്നു. ഇതേസമയം ശാലിനിയുടെ കാർ അവിടെ വന്നു. അത് കാർത്തിക കണ്ടു. അവരുടെ മുന്നിൽ തന്നെയാണ് ജില്ലാ കളക്ടറിന്റെ വാഹനം വന്നെത്തിയത്. കാറിൽ നിന്നും ശാലിനി ഇറങ്ങി. ശാലിനിയെ കണ്ടതും കാർത്തിക ഒന്ന് ടെൻഷനാകുന്നു. കാർത്തികയ്ക്ക് ആളെ മനസ്സിലായില്ലേ, എന്റെ കുഞ്ഞേച്ചിയാണെന്ന് ശ്യാമ പറയുന്നു. ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു. കാർത്തിക പേടിക്കണ്ട, എന്നെ നിന്നെ ഭയപ്പെടുത്താനോ ഭീഷണിപ്പെടുത്താനോ അല്ല ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എനിക്ക് ചില വിവരങ്ങൾ അറിയണം. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി മറുപടിയും പറയണം. നീ വിഷ്ണുവേട്ടനും തമ്മിലുള്ള കല്യാണം നടന്നതാണോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, നടന്നതാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഞങ്ങൾക്കറിയില്ല കാർത്തികെ, പാലോട് മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് നിങ്ങളുടെ കല്യാണം നടന്നിട്ടില്ല എന്ന് ശാലിനി പറയുമ്പോൾ ടെൻഷൻ ആവുകയാണ് കാർത്തിക. നടന്നിട്ടില്ല എന്നതിന് തെളിവായിട്ട് C C T V footage ഉണ്ട്. ഇനി നിനക്കെന്ത് പറയാനുണ്ട്? കല്യാണം നടന്നതാണോ അല്ലയോ? ഈശ്വര, ഇങ്ങനെയൊരു കെണിയിൽ വന്ന് പെടും എന്നറിഞ്ഞിരുന്നെങ്കിൽ അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞ് വരില്ലായിരുന്നു സത്യാമ്മ സത്യാമ്മയുള്ളൂ എന്നെ രക്ഷിക്കാൻ എന്നൊക്കെ കാർത്തിക വിചാരിക്കുമ്പോൾ ശാലിനി വീണ്ടും പറയുന്നു, പൊതിഞ്ഞു പിടിക്കാൻ സത്യമ്മ വരില്ല കാർത്തികെ, ഇവിടെ നീ മറുപടി പറഞ്ഞേ പറ്റൂ. പറയേ, നിങ്ങളുടെ വിവാഹം നടന്നതാണോ? കാർത്തിക വീണ്ടും പറയുന്നു, നടന്നതാ ശാലിനി, പാലോട് ക്ഷേത്രത്തിൽ വെച്ചല്ല എന്നേ ഉള്ളൂ. എങ്കിൽ ക്ഷേത്രത്തിന്റെ പേര് പറയാൻ ശാലിനി. പേര് പേര് ഞാൻ മറന്നുപോയി എന്നൊക്കെ കാർത്തിക. ശരി, സ്ഥലം അല്ലെങ്കിൽ സിറ്റിയുടെ ഏത് ഭാഗത്തുള്ള ക്ഷേത്രത്തിലാണെന്ന് പറയേ, ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം എന്ന് ശാലിനി. അതും ഞാൻ മറന്നു എന്നെ കാർത്തിക പറയുമ്പോൾ ദേഷ്യത്തോട് ശ്യാമ പറയുന്നുണ്ട്, കളിക്കല്ലേ കാർത്തികെ, എൻ്റെ കുഞ്ഞേച്ചി ആരാണെന്ന് അറിയില്ല നിനക്ക്. കാർത്തികെ, ഒരു ജില്ലാ കളക്ടറുടെ പദവിയും അധികാരവും വെച്ചല്ല ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഒരു സാധാരണ മനുഷ്യ സ്ത്രീ. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം നശിച്ചു പോകാതിരിക്കാനാണ് ഞാൻ കാർത്തികയോട് സംസാരിക്കുന്നത്. സത്യം പറയണമെന്ന് ശാലിനി പറയുന്നു. കാർത്തികെ, കാർത്തിക ആരെങ്കിലും ഭയക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. മധുശ്രീയുടെ പേര് പറഞ്ഞാൽ തീർന്നു, അവളെന്നെ പെടുത്തുമെന്ന് മധു കാർത്തിക വിചാരിക്കുന്നുണ്ട്. വീണ്ടും ശാലിനി പറയുന്നുണ്ട്, സത്യം പറയാൻ. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് ശാലിനി എന്ന് വീണ്ടും കാർത്തിക പറയുന്നു. ശരി, വിഷ്ണുവേട്ടനെ എങ്ങനെയാണ് പരിചയം? അത് പറയേ. വിഷ്ണുവേട്ടന്റെ പരിചയക്കാരെയൊക്കെ എനിക്കറിയാം, നിന്നെപ്പറ്റി പറഞ്ഞു പോലും കേട്ടിട്ടില്ലല്ലോ എന്ന് ശാലിനി. അത് ശാലിനി നാട് വിട്ട് പോയതിനു ശേഷമാണ് ഞങ്ങൾ പരിചയപ്പെടുന്നതും അടുപ്പത്തിലാകുന്നതും ഒക്കെ എന്ന് കാർത്തിക. കാർത്തികയെ ഞാൻ വീണ്ടും പറയുകയാണ്, നിനക്കിനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഇനി എന്ത് പ്രശ്നമായാലും ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഞാൻ പറഞ്ഞ് പറിച്ചു തരും. നീ സഹകരിക്കേ, സത്യം പറയേ, എവിടെയാണ് നിന്റെ വീട്? ആരാണ് നിന്റെ അച്ഛനമ്മമാർ എന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, എനിക്ക് അച്ഛനമ്മമാരൊന്നുമില്ല, ഒരു അനാഥാശ്രമത്തിലാണ് ഞാൻ വളർന്നത്. എവിടെയുള്ള അനാഥാശ്രമം? അതിന് പേരില്ല എന്ന് ശാലിനി പറയുമ്പോൾ വീണ്ടും കാർത്തിക പറയുന്നുണ്ട്, നിങ്ങളെന്താ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ ഞാനെന്താ ആരെങ്കിലും കൊന്നോ, കൊള്ളയടിച്ചോ, മോഷ്ടിച്ചോ? ശാലിനി പറയുമ്പോൾ വീണ്ടും ശാലിനി പറയുന്നുണ്ട്, കാർത്തിക ഇത്രയും നേരം നിന്നോട് സംസാരിച്ചത് വിഷ്ണുവേട്ടന്റെ ഭാര്യയാണ്. ഇനി നിന്നോട് സംസാരിക്കുന്നത് ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു പോലും ആയിരിക്കില്ല. നിന്നെ പോലെയുള്ള കറ തീർന്ന കുറ്റവാളികളെ കൊണ്ട് സത്യം ഛർദ്ദിപ്പിക്കാനുള്ള നല്ല ഇടിക്കാരികളുണ്ട് കേരള പോലീസിൽ. എൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് നീ സത്യം പറയും. ആ സമയത്ത് തരുമ്പ് കാരുണ്യം പോലും എൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കണ്ട. ആൾമാറാട്ടവും വഞ്ചനാ കുറ്റവും അടക്കം തലയിൽ പേറി ജയിലിൽ കിടക്കുന്ന ഓരോ നിമിഷവും നീ പശ്ചാത്തപിക്കും. ഈ സമയത്ത് സത്യം പറയാമായിരുന്നല്ലോ എന്നാലോചിച്ച് അങ്ങനെ ഇപ്പോൾ ശാലിനി ഫോൺ എടുത്തു. ഫോൺ എടുത്ത് കോൾ ചെയ്യുകയാണ്. കാർത്തിക പറയുന്നു, ശാലിനി ഞാൻ എല്ലാം. ആ സമയത്ത് തന്നെ സത്യഭാമ അവിടേക്ക് വന്നിട്ട് ആ ഫോൺ വാങ്ങിച്ചു. നേരെ സെൻട്രൽ ജയിലിലേക്കാണോ ഫോൺ? എഫ് I ആറും അന്വേഷണവും വിചാരണയും ഒന്നുമില്ലാതെ കളക്ടർ മേഡത്തിന് നേരിട്ട് വധശിക്ഷ വിധിക്കാനുള്ള അനുവാദമുണ്ടോ എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാണെന്ന് സത്യഭാമ പറയുന്നു. സത്യാമ്മയെന്ന് ശാലിനി പറയുമ്പോൾ സത്യമ്മ വീണ്ടും പറയുന്നുണ്ട്, ചി നിർത്തടി, അടവുകളെല്ലാം തോറ്റപ്പോൾ നട റോഡിൽ അവളുടെ ഒരു കളക്ടർ കളി. എന്നിട്ട് ഭാമ ശ്യാമയെ നോക്കി. കൂടെ പിടിച്ചു കൊടുക്കാൻ ഒരു കുഞ്ഞനുജത്തി. എടി, നീ ഇവളെ സ്നേഹം ബാധിച്ച് അമ്പലത്തിലേക്ക് വിളിച്ചപ്പോഴേ എനിക്ക് സംശയം തോന്നി, ശാലിനിയുടെ അല്ലേ അനുജത്തി? ആ കണക്ക് കൂട്ടൽ ഇപ്പോ ശരിയായെന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, സത്യമേ, ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ കാർത്തിക് ഇങ്ങോട്ട് വിളിച്ചത്. ചോദിച്ചറിയാൻ നീ ആരടി, പോലീസോ?
ദേ നിയമം കുറച്ചൊക്കെ എനിക്കും അറിയാം. കളക്ടറായാലും ഏത് കുന്തമായാലും സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കാനുള്ളതല്ല നിയമം. ദേ ഇവളെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് ഞാനൊരു കടലാസിൽ എഴുതി അങ്ങ് കൊടുത്താൽ വകുപ്പ് തല അന്വേഷണം വേറെ ഉണ്ടാകും. കളക്ടറമ്മ കൊതുകിനെ അടിച്ച് വീട്ടിലിരിക്കേണ്ടി വരും. എടി നിനക്ക് കാണിച്ചു തരണോ സത്യഭാമയാ പറയുന്നത് എന്നൊക്കെ സത്യഭാമ. ശാലിനി വീണ്ടും പറയുന്നു, സത്യാമ്മ ഇവള് പറയുന്നത് മുഴുവനും കള്ളമാണ്. ഇവളുടെയും വിഷ്ണുവേട്ടന്റെയും കല്യാണം പോലും നടന്നിട്ടില്ല. വീണ്ടും ഭാമ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കള്ളം പറയുന്നതുകൊണ്ട് ഇവൾക്കും വിഷ്ണുവേട്ടനും വിഷ്ണുവിനും എന്താടി ലാഭം? നടന്നില്ല എന്ന് കള്ളം പറഞ്ഞാൽ നിനക്ക് ലാഭമുണ്ട് താനും. എൻ്റെ മോന്റെ ജീവിതം കാർന്നു തിന്നുന്നത് നിനക്ക് തുടരാമല്ലോ. ദേ കളക്ടർ ആയതുകൊണ്ട് ആ സ്വാധീനം ഉപയോഗിച്ച് തെളിവും സാക്ഷികളൊക്കെ എത്ര വേണമെങ്കിലും നിനക്ക് ഉണ്ടാക്കാമല്ലോ. എടി നിനക്ക് വിഷ്ണുവേട്ടനോട് വിഷ്ണുവിനോട് ഭയങ്കര പ്രണയമായിരുന്നല്ലോ. അവന് നിന്നെ ഇഷ്ടമല്ല വെറുത്തു എന്ന് ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്? അത് നിനക്ക് മനസ്സിലാവുകയും ചെയ്തു. ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടാൻ അതിന് നൂറ് മനസ്സാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ആ പേപ്പറിൽ നിന്റെ പ്രണയം എഴുതി നിറച്ചു വെച്ചിരിക്കുന്നു. നാണമില്ലേടി അവ അവന്റെ ജീവിതത്തിൽ അട്ടെ പോലെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ? ഒന്നും നടക്കാതെ വന്നപ്പോൾ ഇവളെ ഇവിടുന്ന് ഭയപ്പെടുത്തി ഓടിക്കാനുള്ള ശ്രമം അല്ലേടി? എടി നടക്കില്ല, സത്യഭാമയുടെ മരുമകളാണിവൾ. നോക്കടി, ഇനി ഇതുപോലെയുള്ള കോപ്രായങ്ങളും ഇടിയും പോലീസും മണ്ണാങ്കട്ടിയും ഒക്കെ ആയിട്ട് ഇവൾക്ക് പിന്നാലെ വന്നാലുണ്ടല്ലോ നിന്റെ കളക്ടർ കസേര ഞാൻ തെറിപ്പിക്കും, നോക്കിക്കോ എന്നൊക്കെ ഭാമ പറയുകയും കാർത്തികയും കൂട്ടി അവിടുന്ന് പോവുകയും ചെയ്യുന്നു. ദേഷ്യത്തോടെ ശാലിനിയെ നോക്കുകയാണ് ഇപ്പോൾ ഭാമ. ഡി നീ വരുന്നുണ്ടോ എന്ന് ശ്യാമയും വിളിക്കുന്നുണ്ട് ഭാമ. പൊക്കോളാൻ ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമയും പോകുന്നു. ഒന്നുകൂടി ഭാമ ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, എന്റെ അനുവാദത്തോടെയല്ല അവൾ കാർത്തികയും കൊണ്ട് നിന്റെ മുന്നിലേക്ക് വന്നത്. തൽക്കാലം ഞാൻ അവളെ അവളോട് ക്ഷമിച്ച് ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പക്ഷേ ഇതുപോലെ ഇനി ഒരു ഒറ്റ തവണയും കൂടി ആവർത്തിച്ചാൽ അന്ന് ഇതേ കാറിൽ ഞാൻ കൊണ്ടുവന്ന് ഈ നട റോഡിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ കളയുന്നത് പോലെ കൊണ്ടുവന്ന് കളയും ഞാൻ. അത് പകലോ രാത്രിയോ എപ്പോഴാണെങ്കിലും പിന്നീട് തുറക്കില്ല സത്യഭാമയുടെ വീടിന് വീടിന്റെ വാതിൽ അവൾക്ക് മുന്നിൽ എന്ന് ശ്യാമയെ പറ്റി പറയുന്നു. ദേ ചേച്ചി മനിയത്തേക്ക് അത് ഓർത്തോ എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ ഫോൺ ശാലിനിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഭാമ പോകുന്നു. എന്ത് കാഴ്ച കാണാൻ നിൽക്കുവാടി, കേറ് എന്ന് ഭാമ ദേഷ്യത്തോടെ ശ്യാമയോട് പറയുന്നുണ്ട്. നിരാശയോടെ നിൽക്കുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching.